ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ഹരികുമാറിനെ ഇപ്പോഴും ചോദ്യം ചെയ്തു വരികയാണ്. ഹരികുമാർ പറയുന്നത് പുറത്തു പറയാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് എന്നാണ് അന്വേഷണ സംഘത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. 2 വയസ്സുകാരിയുടെ മാതാവ് ശ്രീതുവിന്റെയും സഹോദരനായ പ്രതി ഹരികുമാറിന്റെയും നഷ്ടമായ വാട്സപ്പ് ചാറ്റ് വീണ്ടെടുത്തതിന് ശേഷം മാത്രമേ ഇക്കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ എന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രതി ഹരികുമാർ കുറ്റം സമ്മതിച്ചെന്നും എന്നാൽ പറയുന്ന പല കാര്യങ്ങളും പുറത്തു പറയാൻ സാധിക്കാത്തവയാണ് എന്നുമാണ് എസ്പിയുടെ പ്രതികരണം. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. മാത്രമല്ല, കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ കുറ്റവിമുക്തമാക്കിയിട്ടില്ല എന്നും എസ്പി പറഞ്ഞു. ഫോൺ രേഖകളും സാഹചര്യ തെളിവുകളും പരിശോധിക്കുമെന്നും ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും വാട്സപ്പ് സന്ദേശങ്ങളെക്കുറിച്ചും അന്വേഷിക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. ഇരുമുറികളിൽ ഉണ്ടായിരുന്നപ്പോഴും ഇവർ വീഡിയോ കോൾ ചെയ്തതിലും നിഗൂഢതകളുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. ഹരികുമാറിനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ഹരികുമാറിന്റെ മൊഴി തീർത്തും വിശ്വസനീയമല്ല എന്നും പോലീസ് ഉറപ്പിച്ചു പറയുന്നുണ്ട്. കേസിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിക്കും. ഏതെങ്കിലും ആത്മീയ ആചാര്യന് പങ്കുണ്ടോ എന്നുള്ളതിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ടെന്നും പ്രതി ഹരികുമാർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും പുറത്തു പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് റൂറൽ എസ്പി കെ.എസ്. സുദർശൻ പ്രതികരിച്ചത്. കട്ടിൽ കത്തിയതിലും കുരുക്കിട്ട കയറിലും പ്രതി പറഞ്ഞ കാര്യങ്ങളിലും പരിശോധന ആവശ്യമുണ്ടെന്നും ഇക്കാര്യങ്ങളിൽ സാഹചര്യ തെളിവുകൾ കൂടി കണക്കിലെടുത്താകും തുടർന്നുള്ള അന്വേഷണമെന്നും എസ്പി പറഞ്ഞു. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ വീണ്ടും ചോദ്യം ചെയ്യും. ദുരൂഹത തുടരുന്ന സാഹചര്യത്തിൽ ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്തിനെയും അമ്മയെയും മൂത്ത മകളെയും ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്യലുണ്ടാകുമെന്നും റിപ്പോർട്ടുണ്ട്. Vismaya News, Thiruvananthapuram.